ക്നാനായ സമുദായ ആർച്ച് ബിഷപ്പ്, വലിയ മെത്രാപ്പൊലിത്ത എന്നീ സ്ഥാനമെല്ലാം പിൻവലിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡയോസിഷൻ ബിഷപ്പ് എന്നുള്ള ആ ടൈറ്റിൽ പിൻവലിക്കപ്പെട്ടു. സമുദായ മെത്രാപ്പൊലിത്ത എന്നുള്ള ടൈറ്റിൽ പിൻവലിക്കപ്പെട്ടു. ഇപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു മേൽപ്പട്ടക്കാരൻ എന്നത് പോയിട്ട് ഒരു വൈദികൻ അടിസ്ഥാനപരമായി ചെയ്യുന്ന വിശുദ്ധ കുർബാന പോലും അർപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ വിവാഹ കൂദാശയോ ശവസംസ്കാര ശുശ്രൂഷയോ ഒന്നും തന്നെ നടത്തുന്നതിന് പോലും സാധിക്കാത്ത വിധമുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ pathriyarkees ബാവ സെവേറിയോസ് തിരുമേനിയോട് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, ആരാ പറഞ്ഞത് എന്ന് കേട്ടു നോക്കുക.
സമുദായ മെത്രാപ്പോലീത്തയ്ക്ക് ഓൾറെഡി ആർച്ച് ബിഷപ്പ് വലിയ മെത്രാപ്പോലീത്ത സ്ഥാനമെല്ലാം പിൻവലിക്കപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോൾ ഭദ്രാസന മെത്രാപ്പോലീത്ത ഡയോസിഷ്യൻ ബിഷപ്പ് എന്നുള്ള ആ ടൈറ്റിൽ പിൻവലിക്കപ്പെട്ടു. സമുദായ മെത്രാപ്പോലീത്ത എന്നുള്ള ടൈറ്റിൽ പിൻവലിക്കപ്പെട്ടു. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഒരു മേൽപ്പട്ടക്കാരൻ എന്നത് പോയിട്ട് ഒരു വൈദികൻ പോലും അതിൻ്റെ അടിസ്ഥാനപരമായി ചെയ്യുന്ന വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ വിവാഹ കൂദാശയോ ശവസംസ്കാര ശുശ്രൂഷയോ നടത്തുന്നതിന് പോലും സാധിക്കാത്ത വിധമുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
കേട്ടല്ലോ, കഷ്ടം. ഇത്രയൊക്കെ ഒരു സമുദായ അധ്യക്ഷനോട് ചെയ്യാൻ കൊള്ളാമോ? pathriyarkees ബാവയ്ക്ക് ഇതിനുള്ള അധികാരമുണ്ടോ? എന്തെങ്കിലും അധികാരമുണ്ടെങ്കിൽ പട്ടത്വം കൈവയ്പ് തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയാമോ? എങ്കിൽ കേട്ടോളൂ.
ആൻറ്റി, ഞാൻ ഇന്ന് സെലിൻ ചേച്ചിയെ വിളിച്ച് സങ്കടം പറയുകയായിരുന്നു. ഞാൻ ഇന്നലെ ആ കോടതി നടന്ന വാദം കേട്ട്, നമുക്കറിയാം, മറിയാമിനോട് പറഞ്ഞ, ഞാൻ ഒന്നുകൂടെ അങ്ങ് പറയുകയാണേ, നിന്റെ നെഞ്ചിലൂടെ വാള് കടക്കുമെന്ന് പറഞ്ഞ് അതേ അനുഭവമായിരുന്നു, അതേ അനുഭവം. എനിക്ക് ഇങ്ങനെ സേവേറിയസ് തിരുമേനിയുടെ വക്കീല് വാദിക്കുമ്പം നമ്മൾ ആ ജന്മത്തെ സംശയിച്ചു പോവും. കാരണം കനാനായക്കാരനായി ജനിച്ച ഒരാളിന് അന്ത്യോക്യയെ ഇങ്ങനെ മറുതലിച്ച്, അന്ത്യോക്യ അല്ല എൻ്റെ അപ്പൻ, ഓർത്തഡോക്സിലെ ഇപ്പോഴത്തെ I2Iക്കാരൻ പറഞ്ഞ മത്തായി മൂന്നാമനാണ് എൻ്റെ അപ്പനെന്ന് പറയാന് നാവ് പൊങ്ങി എൻ്റെ വക്കീലത് പറഞ്ഞാൽ അത് എൻ്റെ അഭിപ്രായമാണത്. അത് എന്തിനു വേണ്ടിയാ? എനിക്കിരിക്കാൻ, എൻ്റെ എന്തോ നേടിയെടുക്കാനും വേണ്ടി എത്ര നാലാം നൂറ്റാണ്ടിൽ വന്ന ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച ഒരു ജനസമൂഹത്തെ നമ്മുടെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ സത്യം അറിയുന്നില്ല. നിങ്ങൾ നാട്ടിലുള്ളവർ കോടതിയിൽ ചെന്ന് നിന്നൊന്ന് കേൾക്കണം. നിങ്ങളുടെ നെഞ്ചിലൂടെ വാള് കടക്കും. 1934 Malankara Catholicos is our all the, ഇംഗ്ലീഷിലാണ് ഈ ജയശങ്കർ പറയുന്നത്, all the Knanaya churches and Knanaya സമുദായം is under Malankara Catholicos according to 1934. ഇതായിരുന്നു ഇന്നലത്തെ വാദവും ഇന്നത്തെ വാദവും.
ഈ ക്നാനായക്കാരനായിട്ട് ജനിച്ച ഒരാൾ എങ്ങനെ അത് സഹിക്കും? ഞാനതുകൊണ്ട് ഇത് വളരെ വ്യക്തമായിട്ട് ഞാനത് ചേച്ചിയുമായിട്ട് സംസാരിച്ച്, ഞാൻ എൻ്റെ നമ്മൾ ആരോടേലും ഒന്ന് സങ്കടം പറയണ്ടേ നമ്മുടെ. ഞാൻ ഈ അന്ത്യോക്യയിൽ നിൽക്കുന്ന സ്ത്രീകളോട് ഞാനിത് കേട്ടതിൻ്റെ സങ്കടം അറിയിക്കുകയാണ്. നിങ്ങളിത് നിങ്ങളുടെ കുടുംബങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ കേട്ടിട്ടുണ്ട്, എലിയെ പേടിച്ചില്ലം ചുട്ടു എന്ന് പറയുന്ന പോലെ കറക്റ്റായിട്ട് ഒരു എലിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലമുണ്ടായ ഈ ഒരു കുലം ചുട്ടരിക്കുന്ന അവസ്ഥ അത് നിങ്ങൾ അറിയണം. ഞാൻ പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആ കോടതിയിൽ ചെന്ന് നിന്നൊന്ന് കേട്ട് നോക്ക്. ഞാനത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ഈ കുലത്തെ ഇങ്ങനെ നശിപ്പിക്കരുതേ. അതുപോലെ തന്നെ എന്താണ് സേവറിയോസ് തിരുമേനി ചിന്തിക്കുന്നത്? അദ്ദേഹം ഇത് പറഞ്ഞിട്ട് ഈ മലങ്കരയിലെ മത്തായി മൂന്നാമൻ അടുത്ത മത്രാനെ അയക്കും അപ്പുറം സെമിനാരിയിൽ കയറി ഇരിക്കാനായിട്ട്. അവിടുന്ന് സേവറിയോസിനെ ഏതേലും അവരുടെ നിരണമോ ഏതേലും ഭദ്രാസനത്തിലോട്ട് വിടും. നീ എന്താ നമ്മൾ ഇരിക്കുന്ന മരം എന്നാ ഒരു ഭാഷയുണ്ടല്ലോ, ഇരിക്കുന്ന മരം മുറിക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ? എക്സാക്ട്ലി. എൻ്റെ ദൈവമേ, തിരുമേനിക്ക് ഒന്ന് റിപ്പൻറ്റ് ചെയ്ത് വന്നാൽ നമ്മൾ വലിയ തിരുമേനിയായിട്ടും അംഗീകരിച്ച് തിരുമേനിക്ക് വേണ്ടതെല്ലാം കൊടുത്ത് ഇതെന്താ ഈ കാണിക്കുന്നതെന്നുള്ളത് എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ തിരിച്ചറിയുക. വലിയ അന്യായമാണ്, സങ്കടമാണിത്. സങ്കടം.
കേട്ടല്ലോ, ഇതൊരു ക്നാനായക്കാരന്റെ വിലാപമാണ്. ഇവരെ പോലുള്ളവരാണ് ക്നാനായി തൊമ്മന്റെ യഥാർത്ഥ അനുയായി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സമുദായത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം. ഒരു ക്രൈസ്തവ സഭകളിലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.